അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ cherupuzha മേഖലാ സമ്മേളനം cherupuzha ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ cherupuzha മേഖലാ സമ്മേളനം cherupuzha ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ നല്ല സ്വീകാര്യത, നല്ല നിലയിലുള്ള മത്സരവും ഈ രംഗത്തുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷോപ്പ് എടുത്ത് ഷോപ്പിൽ സാധനങ്ങൾ വെച്ച് ആ ഷോപ്പിൽ തന്നെ പണിയെടുക്കുന്ന തൊഴിലാളികൾ പോയിട്ട് വർക്ക് ചെയ്ത് നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഈ രംഗത്ത് തന്നെ ചില പല വെല്ലുവിളികൾ എന്ന് പറയുന്നത്, കടയൊന്നും തുടങ്ങില്ല, ആളുകളുടെ ഓർഡർ സ്വീകരിക്കും, ആ വീട്ടുകാരുടെ തന്നെ ചെലവിൽ കാര്യങ്ങളൊക്കെ നിർവഹിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരമാണ്. ഷോപ്പിലെ സാധനം വെച്ച് കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ ഏഹ്, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് അതിന്റെ എല്ലാ നിയമവശങ്ങളും പരിഗണന. ഉദാഹരണത്തിന് പഞ്ചായത്തിന്റെ ലൈസൻസ് വേണം, അതുപോലെ തന്നെ മറ്റ് കൃത്യമായിട്ടുള്ള നികുതി കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല.
cherupuzha മേഖലാ പ്രസിഡന്റ് കെ വി സുമേഷ് അധ്യക്ഷത വഹിച്ചു. റിജു ജോസഫ്, ജില്ലാ സെക്രട്ടറി രാജീവൻ കണ്ണാടിപ്പറമ്പ്, cherupuzha മേഖലാ ട്രഷറർ എം രഞ്ജിത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം സുധാകരൻ പയ്യന്നൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് റിജിൽ, kannur ജില്ലാ വൈസ് പ്രസിഡന്റ് അഭയ്ദേവ് ആലക്കോട്, ജില്ലാ ട്രഷറർ സി അനിൽകുമാർ, സന്തോഷ് പാടിയോട്ടുചാൽ എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് വയനാട് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്കായുള്ള സഹായം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവന് കൈമാറി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.